വേദി ചെയർമാനാണ് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങൾക്കും ഇവിടെ എത്താനും നമ്മളോട് അഭിവാദ്യം അർപ്പിക്കാനും കാണിച്ച നല്ല മനസ്സിന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കസ്തൂർബ ഗാന്ധിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് KS Beena. Beena അവരുടെ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി സാദരം ക്ഷണിച്ചോളൂ.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആശാവർക്കർ സഹോദരിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. നമ്മൾ കേട്ടിട്ടുണ്ട്, പാടത്ത് ജോലി വരമ്പത്ത് കൂലി എന്ന ഒരു ആദർശം മുന്നിട്ട് നിൽക്കുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഇവരിപ്പോ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു രീതിയോ ആ ഒരു കാര്യങ്ങളോ എല്ലാം അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്കും അവരുടെ പാർട്ടിയിലെ ആൾക്കാർക്കും വേണ്ടി മാത്രമാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാവപ്പെട്ട ആശാവർക്കർമാര് കോവിഡ് സമയത്ത് ചെയ്ത പ്രവർത്തനങ്ങൾ അവർ വാനോളം പുകഴ്ത്തി. പക്ഷേ അതിനുശേഷം വാനോളം പുകഴ്ത്തിയിട്ട് പെട്ടെന്ന് താഴോട്ട് അവരെ എടുത്തിട്ട അവസ്ഥയിലാണ് ഇപ്പോഴവർ നിൽക്കുന്നത്. മൂന്ന് നേരം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കണമെന്നല്ല അവർ ആവശ്യപ്പെടുന്നത്. മൂന്ന് നേരം കൃത്യമായി അവർക്ക് ഭക്ഷണം കഴിക്കണം എന്ന് മാത്രമേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ. ഈ കൊടും ക്രൂരതയ്ക്കെതിരെ ഈ സ്ത്രീകൾ ശബലകളാണ് അബലകളാണെന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ശക്തി എന്താണെന്ന് തെളിയിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി എല്ലാ പിന്തുണയും കസ്തൂർബാ ദർശൻ വേദിയുടെ ആലപ്പുഴ ജില്ലയുടെ എല്ലാ ഭാവുകങ്ങളും നൽകുന്നു. ഒരു തരത്തിലും നിങ്ങൾ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത്. വിജയം വരെ നിങ്ങൾ സമരം ചെയ്യണം. എല്ലാ അഭിവാദ്യങ്ങളും തരുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മളെ കണ്ട് അഭിവാദ്യമർപ്പിക്കാൻ എത്തിയിരിക്കുന്ന ഗാന്ധി ദർശൻ വേദിയും കസ്തൂർബ ഗാന്ധി വേദിയും നമുക്കായി ഒരു ചെറിയ വലിയ സംഭാവന കൂടി എത്തിച്ചിട്ടുണ്ട്. അത് ഏറ്റുവാങ്ങാൻ വേണ്ടി നമ്മുടെ ഏറെ പ്രിയങ്കരിയായ നമ്മുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയും മാത്രമല്ല ഈ കഴിഞ്ഞ 7 ദിവസവും നിരാഹാരം അനുഷ്ഠിച്ച ഞങ്ങളുടെ ഏറ്റവും ബഹുമാനീയത അർഹിക്കുന്ന ആളാണ് ശ്രീമതി ബിന്ദു അവറുകൾ. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു ഈ തുക ഏറ്റുവാങ്ങേണ്ടതിലേക്കായി.
ആരാ മേടിക്കുന്നത്? തീർച്ചയായിട്ടും. ആ, വാ. വാ. ഇവിടെ ഇരിക്ക്. ആ, കേറി വാ. കേറിടാ. ആ, ഇതാ. വേണ്ട. ഇത് നല്ല ഐശ്വര്യവും നേരുകയാണ്. നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. ഇത് ഗാന്ധിയുടെ പണമാണ്.
ഏറെ സ്നേഹമുള്ള ഞങ്ങളുടെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, ഈ ഗാന്ധി ദർശൻ വേദിയും കസ്തൂർബ ഗാന്ധി വേദിയുമൊക്കെ, കസ്തൂർബ ഗാന്ധി ദർശൻ വേദിയും നമ്മുടെ ഇവിടെ
ഒരു വാക്ക്. ടീച്ചർ, അംബിക ടീച്ചർ.
രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ബഹുമാനിയായ പ്രിയ ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.